വീട്ടിൽ പെറ്റിപ്പെരുകി വരുന്ന എലിയെ തുരത്താൻ ഈ ഒരു tablet മാത്രം മതി കേട്ടോ. എലീനെയും പല്ലീനെയും പാറ്റാനെയൊക്കെ നമുക്ക് നിഷ്പ്രയാസം തുരത്താൻ പറ്റും. വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും തുരത്താൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു ഒരു ഗുളിക കൊണ്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഗുളികയെ കൊണ്ട് നമുക്ക് വീട്ടിനുള്ളിലെ എലീനെയും പല്ലീനെയും പാറ്റാനെയും എല്ലാത്തിനെയും ഒറ്റ യൂസിൽ തന്നെ നമുക്ക് തുരത്തി ഓടിക്കാം. തുരുതുരാന്ന പല്ലികളെല്ലാം ചത്ത് വീഴും നമുക്ക് കാണുകയും ചെയ്യാം. പല്ലി പാറ്റകളെല്ലാം ചത്ത് വീഴും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഈ ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തേക്ക് paracetamol ഇൻ്റെ ഗുളികയാണ്. ഇപ്പം ഇങ്ങനത്തെ paracetamol ഇൻ്റെ ഗുളിക തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ ഒരു ഗുളിക എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഗുളിക മാത്രം മതി, ഒരുപാട് ഗുളികയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം paracetamol ഇൻ്റെ ഗുളിക തന്നെ എടുക്കുക കേട്ടോ. അത് എന്നാലേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. വേറെ ഏത് ഗുളികയെക്കാട്ടും നല്ലത് paracetamol ഇൻ്റെ ഗുളിക തന്നെയാണ്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് ഞാൻ ഇതുപോലൊരു പഴയൊരു പാത്രത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. നമ്മൾ എന്തെടുത്തെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പഴയൊരു പാത്രത്തിൽ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇടികല്ലിലേക്ക് ഞാൻ അഞ്ചാറ് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുരുമുളക് വേണേൽ ഇത് ചേർക്കാം, ഗ്രാമ്പു ചേർക്കാം, തക്കോലം ചേർക്കാം. ഇപ്പോൾ നല്ല എഫക്റ്റ് ഉള്ളതാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഗ്രാമ്പുവാണ് എടുത്തിരിക്കുന്നത്. എലീനെ പല്ലീനെ പാട്ടനെയൊക്കെ വീട്ടിൽ നിന്നൊക്കെ തുരത്താൻ പറ്റുന്നൊരു സാധനമാണ് ഗ്രാമ്പു. അതിൻ്റെ ടിപ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പം എന്ത് ആ ഒരു ഒരുപാട് ഗ്രാമ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ എടുത്ത് അഞ്ചാറ് ഗ്രാമ്പു എടുത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് ആ ഗുളിക പൊടിച്ചിട്ട് അതിനകത്തേക്ക് ഇടുക. പിന്നെ ഇതിലേക്ക് ഇനി ഒരു കാ ടീസ്പൂണോളം കോഫി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്രൂവിൻ്റെ കോഫി പൗഡറിലേക്ക് കാപ്പിപ്പൊടിയാണെങ്കിലും നമ്മൾ കാ സാധാ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടിയാണെങ്കിലും മതി. അത് കാ ടീസ്പൂൺ എടുക്കുക. ഈ കാപ്പിപ്പൊടിയുടെ മണം ഒന്നും ഈ പല്ലിക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ കാപ്പിപ്പൊടി തന്നെ നമ്മൾ ഒന്ന് ഇങ്ങനെ യൂസ് ചെയ്താലും പല്ലി നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരത്തില്ല കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇനി നമുക്ക് എടുക്കേണ്ടത് ഡെറ്റോളാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ dettol ഇല്ലെങ്കിൽ ലൈസോൾ എന്തെങ്കിലും എടുക്കാം. പക്ഷേ ഡെറ്റോളിന് ഭയങ്കര എഫക്റ്റാണ്. കൂടുതൽ നമ്മൾ കഴിവതും dettol തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഒറ്റ യൂസിൽ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ dettol തന്നെ വേണം കേട്ടോ. എന്നിട്ട് ഇത് ഈ ആ ഡെറ്റോളിൻ്റെ അടപ്പ് കുപ്പിയുടെ അടപ്പിൻ്റെ രണ്ടടപ്പ് ഡെറ്റോളാണ് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കണം. ഇപ്പം ഞാൻ വന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും മാത്രം മതി, നമുക്ക് വേറെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നല്ലൊരു എഫക്റ്റാണ്. ഇതിങ്ങനെ കൂട്ടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മണം അടിച്ചാൽ പോലും വീടിൻ്റെ അകത്തുള്ള പല്ലികളെല്ലാം ഓടിപ്പോകും, തുരുതുരാൻ സത്യം, അത്രയ്ക്ക് എഫക്റ്റാണ്. എന്നിട്ട് ഞാൻ നോക്കിയാൽ ഇത് ഞാൻ ഇത് നമുക്ക് നിങ്ങൾക്ക് വേണമെന്ന് അരിച്ചെടുത്ത് സ്പ്രേ ബോട്ടിലാക്കി മാറ്റാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചെറിയൊരു കുപ്പി എടുത്തതിന് ശേഷം അടപ്പിന് ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് സ്പ്രേ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എവിടെയാണോ പല്ലി പാറ്റ എലിയുടെ ഒക്കെ ശല്യമുണ്ട് അവിടെയെല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് വെക്കാം. പിന്നെ ഇതുപോലെ ചെറിയൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ആ കുപ്പിയിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ആ പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ. ഇത് നമുക്ക് വേറെ ടിപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ആ കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ കുപ്പിയുടെ അടുപ്പിൽ രണ്ട് ഹോളും ഇട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാത്രിയിലൊക്കെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ കൗണ്ടർ ടോപ്പിനവിടെ എല്ലാം നമുക്ക് കിച്ചൺ സിങ്കിൻ്റെ അവിടെ പല്ലി പാറ്റൊക്കെ വരുന്ന ഏത് വഴിയാണെങ്കിലും നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് നോക്കട്ടോ, നല്ല റിസൾട്ടാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ലതാണ്, അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബാക്കി വന്ന് മാറ്റി വെച്ചിരിക്കുന്ന ആ പാത്രത്തിൻ്റെ തൊട്ട് കുറച്ച് കോട്ടൻ്റെ പഞ്ഞി എടുക്കുക. എന്നിട്ട് ആ കുപ്പി ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കാര്യം അതിൻ്റെ നമ്മൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനകത്ത് ഗ്രാമ്പൂവിൻ്റെ ഒക്കെ ഒരു അംശമൊക്കെ കിടപ്പുണ്ട്. ഇനി നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ എലിക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശർക്കരയുടെ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാര്യം ഈ പഞ്ഞി സഹിതം അത് കഴുകി ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുഴച്ച് വെച്ചിട്ട് പഞ്ഞി അതിൻ്റെ പഞ്ഞിയിൽ ശർക്കര വെള്ളം മുക്കി ഒന്ന് വെക്കുവാണെങ്കിൽ പഞ്ഞി അതിൻ്റെ വയറ്റിൽ ചെന്നിട്ട് വയറ് വീർത്തിട്ട് പല്ലി അതുപോലെ എലി പെരിച്ചാഴികളെല്ലാം നമ്മൾക്ക് വീട്ടിൽ നിന്ന് വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് കൃഷി സ്ഥലത്തു നിന്നൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം ഒന്ന് മുക്കിയിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ നമുക്ക് ഈ കൂടുതൽ എലിയുടെ ശല്യം എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കുക. കൂടുതൽ ഈ പഴയൊക്കെ വീടൊക്കെ ആണെങ്കിൽ ഒരുപാട് എലിയുടെ ശല്യമുണ്ട്, പല്ലി പാറ്റയുടെ ഒക്കെ ശല്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വഴികളിലെല്ലാം വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ ഇതുങ്ങളെല്ലാം പിടിച്ചടച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ചെയ്ത് കൊടുക്കാവുള്ളൂ. കുട്ടികളുടെ കയ്യെത്താതെ നോക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഈ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലായിട്ട് ന്യൂസ് പേപ്പർ എടുത്തിട്ട് നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ന്യൂസ് പേപ്പറിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്, അതാണ് നല്ലത് കേട്ടോ. ന്യൂസ് പേപ്പറിൽ തന്നെ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഈ കറണ്ട് കറണ്ട് ഇടാൻ ന്യൂസ് പേപ്പറും എലിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇനി എലി പല്ലിയൊക്കെ വരുന്ന വഴിക്കാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. മേശപ്പുറത്തൊക്കെ ഞാൻ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ സൊല്യൂഷൻ ഉണ്ടല്ലോ നമ്മുടെ ഡെറ്റോളിൻ്റെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കിയതിന് ശേഷം, കുലുക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് തളിച്ചിട്ട്. അപ്പോൾ രാത്രി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം, എനിക്ക് കൂടുതൽ ശല്യം വരുന്നത് ഗ്യാസ് അടുപ്പിൻ്റെ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോഴത്തേക്കും എന്താ അതിൽ അവിടെ ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചിടുക. നമ്മൾ തുടയ്ക്കരുതേ, നിങ്ങൾക്ക് വേണേൽ തുടച്ചിടാം, പക്ഷേങ്കിൽ നമുക്ക് രാവിലെ അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്കത് ഇതുവഴിയൊക്കെ ഇങ്ങനെ ഉറുമ്പൊക്കെ വരുന്നുണ്ടെങ്കിൽ, പല്ലി പാറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ, പല്ലി വരുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഒറ്റ യൂസിൽ പോകുന്നതാണ് കണ്ടോ. ഇത് ഞാൻ ഒന്ന് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് കണ്ടപ്പോൾ ഉള്ള അവസ്ഥയാണ് കണ്ടോ. ഒരു പല്ലൊരു പാറ്റാണ് കണ്ടോ, അത് വന്നേച്ച് അതൊന്ന് കുടിച്ച് കണ്ടോ കണ്ടപ്പോൾ ഇടയ്ക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതേ രീതിയിൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. നൂറ് ശതമാനം റിസൾട്ടാണ്. ലൈവായിട്ട് കാണ കാണിക്കാൻ വേണ്ടിയാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇനി ആ ആ സൊല്യൂഷനെ നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഹോൾസിലേക്കൊക്കെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ പല്ലിയും പാറ്റ ഒന്നും കയറി വരുത്തുമില്ല. കിച്ചൺ സിങ്ക് നല്ല ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. ബാഡ് സ്മെൽ ഉണ്ടെങ്കിൽ അബ്സോർബ് ചെയ്യും. നല്ലൊരു വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. വലിയ കണ്ടില്ലേ, പിറ്റേ ദിവസം ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ലേ പാറ്റായിരിക്കുന്നത്.
അപ്പോൾ ആ വെള്ളം അത് കുടിക്കും, അത് ചത്ത് വീഴുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു ന്യൂസ് പേപ്പർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇടികല്ലെടുക്കാം. അതിലേക്ക് ഒരു പകുതി സവോള കട്ട് ചെയ്തിടാം. അപ്പോൾ വലിയ സവോളയാണെങ്കിൽ കാൽ ഭാഗം എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഉള്ളി ഉള്ളി ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഉള്ളിയും എടുത്താൽ മതി. അല്ലെങ്കിൽ സവോളയാണ് പകുതി, വലുതാണെങ്കിൽ കാൽ ഭാഗവും ചെറുതാണെങ്കിൽ അര ഭാഗമായിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് ആ ഉള്ളിയുടെ തൊലിയോടുകൂടി തന്നെ നമുക്ക് ചതച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ആ എടുത്ത പാത്രത്തിലോട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ ഇത്രയും നേരം ടിപ്പ് ചെയ്ത ആ പാത്രം തന്നെയാണ് ഇതിനെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്, വേറെ പാത്രത്തിനൊന്നും ആവശ്യവും ഇല്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ കൂട്ടി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, ഡെറ്റോളിൻ്റെയും ആ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് ഒഴിച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അത് കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ആ എടുത്ത് വെച്ച ന്യൂസ് പേപ്പറിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ആ ന്യൂസ് പേപ്പറിൽ അങ്ങോട്ട് നല്ലപോലെ തേച്ച് വെക്കുക. തേച്ച് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നമ്മൾ ഈ വെച്ച് വെക്കേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ പല്ലികൾ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ സിങ്കിൻ്റെ അടിയിൽ പൈപ്പുണ്ടല്ലോ, അവിടെ നല്ല തണുപ്പാണ്. ആ തണുപ്പത്ത് വന്ന് അവിടെ ഇരുന്ന് പല്ലികൾ കൂട് കൂട്ടിയിരിക്കും. അപ്പോഴത്തേക്ക് അവിടെ കൊണ്ട് വെക്കുവാണെങ്കിൽ ഇത് വന്ന് കഴിച്ചിട്ട് പല്ലികളെല്ലാം ചത്ത് വീഴുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു എഫക്റ്റാണ് ഈ സവോളയുടെയൊക്കെ ഈ ഇതുമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കഴിക്കാൻ വേണ്ടി വരും. അപ്പോഴത്തേക്ക് അത് നല്ലൊരു എഫക്റ്റാണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പം ഞാനിതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇത് കൈ കൊണ്ട് സ്പൂണും കൊണ്ട് നമുക്കൊന്ന് തേച്ചെടുക്കാം. നല്ല ന്യൂസ് പേപ്പറിലാകുമ്പോൾ ന്യൂസ് പേപ്പർ സഹിതം കഴിച്ചോളും. അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ പഞ്ഞിയിൽ വെച്ചതുപോലെ അങ്ങനെ കൊണ്ട് വെച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ പഴയ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും അടപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങനെ എടുത്തിട്ട് ന്യൂസ് പേപ്പർ സഹിതം ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്കിത് നേരെ പൈപ്പിൻ്റെ അടിയിൽ കൊണ്ടുവെക്കുക. സിങ്കിൻ്റെയോ പിന്നെ നമ്മുടെ പരിസരത്ത് എവിടെയാണെങ്കിലും പൈപ്പിൻ്റെ അടിയിൽ ഈ പല്ലി കൂട് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്നത് പാറ്റ പല്ലി ഒക്കെ ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്നത് എവിടെയാണോ ആ വഴിയെല്ലാം കൊണ്ടുവെക്കുക. അപ്പം ഞാൻ ഈ പൈപ്പിൻ്റെ നമ്മൾ ഇത് താഴ്ഭാഗത്താണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഇവിടെ ഭയങ്കര പല്ലിശല്യം പാറ്റ ഒക്കെ വരും, അവിടെ എലി വരെ കയറിയിരിക്കാറുണ്ട് കേട്ടോ. നല്ല തണുപ്പ് പറ്റിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് വരുമ്പോൾ തന്നെ എലികളും പാറ്റായും പല്ലിയും ഒക്കെ ഇറങ്ങി ഓടിക്കൊള്ളും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ നിങ്ങളൊന്ന് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് കഴിവതും ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വിഷാംശങ്ങൾ അടങ്ങിയ ഒന്നും മേടിച്ച് നമ്മൾ വീട്ടിൽ സ്പ്രേ ചെയ്യാതിരിക്കുക ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിനുള്ളിൽ അങ്ങനത്തെ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ നമുക്ക് തന്നെ അതൊരു ഹാനികരമാണ്. ഇങ്ങനെ വിഷത്തിൻ്റെയൊക്കെ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ നമുക്ക് തന്നെ അതൊരു ഹാനികരമായിട്ട് മാറാറുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാതെ വീട്ടിലുള്ള ഇങ്ങനെയെങ്കിലും കുറച്ച് ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിലുള്ള പലി എല്ലിനെയും പ എലീനെയും പല്ലീനെയും പാറ്റാനെയും ഒക്കെ നമുക്ക് വീട്ടിൽ നിന്ന് നിഷ്പ്രയാസം തുരത്താവുന്നേ ഉള്ളൂ. നല്ല റിസൾട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചാനലിൽ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഞാൻ ഒരു ആ പാത്രത്തിൽ തന്നെ ഒരു കോട്ടൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ഒരു സൊല്യൂഷൻ കൊടു ഒഴിച്ചെടുത്തതിന് ശേഷം ഒരു പഞ്ഞി ഇങ്ങനെ മുക്കിയെടുക്കുക.
എന്നിട്ട് ദേ ആ കോട്ടൺ കൊണ്ടിട്ട് നമ്മുടെ അലമാരിക്കകത്ത് നമ്മൾ ഫയല്, അതുപോലെ തന്നെ ബേസ് ബോർഡ് പെട്ടി, നമ്മൾ ഓരോ ഒത്തിരി സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുമല്ലോ. ബേസ് ബോർഡ് പെട്ടി പോലത്തെ അതിലെല്ലാം പാറ്റകൾ പല്ലികളൊക്കെ കയറാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ അലമാരിയുടെ സൈഡിൽ സോപ്പ്, അതുപോലെ ഇങ്ങനെ ഒരു കുറേ സാധനങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡിലെല്ലാം പാറ്റായുടെ ഇതൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് പാറ്റായും പല്ലിയൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും, നമുക്ക് തുണിയൊന്നും നശിപ്പിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.